Hello beautiful souls, Nandanam healing life tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് പൂജയുടെ നാലാമത്തെ ദിവസം. ഇന്ന് നമ്മൾ ആരാധിക്കുന്ന ദേവി കൂഷ്മാണ്ഡ ദേവിയാണ്. കൂഷ്മാണ്ഡ ദേവിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തൊക്കെയാണ് നമുക്ക് തരുന്നത് എന്ന് പറഞ്ഞാൽ സമ്പത്തും ആരോഗ്യവുമാണ് നമുക്ക് ദേവി കനിഞ്ഞനുഗ്രഹിച്ച് നൽകുന്നത്. 8 ഭുജങ്ങളുള്ളത് കൊണ്ട് ദേവിക്ക് അഷ്ടസിദ്ധികളും പ്രദാനം ചെയ്യാൻ സാധിക്കുമെന്നും കൂടെ പറയുന്നു. കൂഷ്മാണ്ഡ ദേവിയുടെ ദിവ്യമായ പുഞ്ചിരിയിലാണ് ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത് എന്നും കൂടെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ ഇന്ന് ലോക പുഞ്ചിരി ദിനമാണ്. ഒക്ടോബർ 6 ലോക പുഞ്ചിരി ദിനം എന്ന് നിങ്ങളെല്ലാവരും സ്റ്റേറ്റസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ദേവി നിങ്ങൾക്ക് കരുതി വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്കിത് എപ്പോഴാണോ കാണുന്നത് അപ്പം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതാണ്. പിന്നെ ഇത് നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ച് മാത്രം കാണുക. നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇത് ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ 4 കാർഡിൻ്റെ സ്പ്രെഡാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഒന്ന് ഒറാക്കിൾ കാർഡുകളൊന്നും എടുത്തിട്ടില്ല, വെറും 4 4 കാർഡിൻ്റെ സ്പ്രെഡ് അതാണ് നമ്മളിന്നിവിടെ വായിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ നന്നായി കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്ത് ഞങ്ങളുടെ എനർജിയായിട്ട് കണക്ട് ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഇതിൽ ബ്രേസ്ലെറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മണി അബണ്ടൻസ് വരാനായിട്ടും പിന്നെ അതേപോലെ ലവ് റിലേഷൻഷിപ്പിനുള്ളവരായിട്ടും റീയൂണിയനായിട്ടും പിന്നെ അതേപോലെ ബ്ലാക്ക് മാജിക്കൽ എനർജി മാറ്റാനായിട്ടും എല്ലാം നമ്മൾ 7 chakra meditation, sorry 7 chakra balancing ബ്രേസ്ലെറ്റും എല്ലാം കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കറൻറ്റ് നീഡ്സിനനുസരിച്ച് നമ്മൾ ബ്രേസ്ലെറ്റ് തരുന്നതാണ്. അതിനായി ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്കിനി കാർഡിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ കോഡ്സ് കാർഡായ പേജ് ഓഫ് സോർട്സ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷനിൽ ഇവിടെയുള്ളവർ പ്ലാനിങ് ലെസ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്ന ആളുകളാണ് മിക്ക ആളുകളുടെയും എനർജി ഇവിടെ വന്നിരിക്കുന്നത്. ഒരു പ്ലാനും ഇല്ലാതെ ജീവിക്കുക, ഒരു ആസൂത്രണമില്ലാതെ ജീവിക്കുന്ന ഒരാളുകളാണ്. പിന്നെ സാമ്പത്തിക പ്ലാനിങ് ഇല്ല, അങ്ങനെയൊക്കെയാണ്. കിട്ടുന്ന പൈസ കിട്ടുന്നത് പോലെ ചിലവാക്കുക, അതിനൊരു സേവിങ്സോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഇന്ന ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് എന്നൊന്നും ഇല്ലാത്തതിൻ്റെ എനർജിയാണ് ഇവിടെ പേജ് ഓഫ് സോർട്സ് എന്ന കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെന്താണ് നിങ്ങളെ എന്ത് ചെയ്യാനാണ് പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, 3 ഓഫ് പെൻഡക്കിളാണ്. ആ ഒരു ചിത്രം നോക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പൈസ പോയി വാങ്ങുക, അതായത് ഭിക്ഷയാചിക്കുന്ന ആളുകളെ പോലെയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ലൈഫാണ് പിന്തുടരുന്നതെന്നുണ്ടെങ്കിൽ, ഇങ്ങനൊരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് നിങ്ങൾ പിന്തുടരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈഫിലേക്ക് നിങ്ങൾ മാറാൻ സാധ്യതയുണ്ട് എന്നും കൂടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു 3 ഓഫ് പെൻഡക്കിളിൻ്റെ കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് കിട്ടുന്ന പൈസ അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പ്ലാനും പക്വതയില്ലാതെ ജീവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ ഓരോ രൂപയ്ക്കും വേണ്ടി മറ്റുള്ളവരുടെ നിന്ന് പോയി പൈസ കെഞ്ചി വാങ്ങി ഇതാക്കേണ്ടി വരും, എന്താ പറയുക, ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പേജ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. അതിൽ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ അവസരം, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ അതിന്ന് ഒരു എക്സ്ട്രാ ഇൻകം എന്നുള്ള വരുമാനത്തിലേക്ക് ഒരു പുതിയ കോഴ്സോ എന്തെങ്കിലും കാര്യങ്ങളോ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു പുതിയൊരു ജോലി കൂടെ ചെയ്ത് നല്ലൊരു പ്ലാനിങ്ങോട് കൂടെ സാമ്പത്തിക ഭദ്രത, അതായത് ഫിനാൻഷ്യൽ ഫ്രീഡത്തോടു കൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, പ്രൈസ് ടാഗ് നോക്കാതെ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടുന്നത് പ്രൈസ് ടാഗ് നോക്കാതെ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് വരുന്നത്. അല്ലാതെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു ഇപ്പം ചെയ്യുന്ന തൊഴിലിന് പുറമെ എക്സ്ട്രാ ഇൻകം വരാൻ കൂടെ എന്തെങ്കിലും ഒരു കാര്യം പാരലായിട്ട് ചെയ്യണം എന്നും കൂടിയിട്ടാണ് ഈ പേജ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലേ, ധാരാളം കോയിനുകൾ, പൈസ സമ്പാദിച്ച് നല്ല ആസ്വദിച്ച് ജീവിക്കാൻ പോകുന്ന ഫിനാൻഷ്യലി സെറ്റിൽഡായി നിങ്ങൾ ഫാമിലിയോടെ കൂടെ നല്ല ലാവിഷായിട്ട് ഉള്ള ജീവിതം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് കുഷ്മാണ്ഡാ ദേവി ഇവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സമ്പത്തും ആരോഗ്യവും ഒക്കെയാണ് ദേവി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഈ കാർഡ് കാണുന്നവർക്ക് മിക്കവാറും അവരുടെ മാതാവിൻ്റെ എനർജിയും കൂടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അത് ഫുള്ളായി നിങ്ങളിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയോടൊപ്പം മറ്റൊരു പാരലായിട്ടുള്ളൊരു ഇൻകം കൂടെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ജോലിയും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ക്വിക്കായിട്ട് ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ, നമുക്ക് ആരോഗ്യമുണ്ട്, എന്താണോ നമുക്ക് ചെയ്യുന്നത് അത് ചെയ്ത് സാമ്പത്തിക വിജയം നേടുക എന്നാണ് ഇവിടെ കാർഡ് പറയുന്നത്.